വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
പെരിന്തൽമണ്ണയിൽ യു.ഡി.എഫ് പ്രകടന പത്രിക പ്രകാശനം ചെയ്തു. 3 പതിറ്റാണ്ടിലെ ഇടതുഭരണം തികഞ്ഞ പരാജയമാണെന്നും യു.ഡി.എഫിന് ഇത്തവണ അവസരം നൽകിയാൽ പെരിന്തൽമണ്ണ നഗരസഭയെ ആധുനിക നഗരമായി പുനഃസംവിധാനിക്കുമെന്നും യു.ഡി.എഫ് പ്രകടന പത്രിക പ്രകാശന ചടങ്ങിൽ നേതാക്കൾ പറഞ്ഞു. 3 പതിറ്റാണ്ടിലെ ഇടത് ഭരണം തികഞ്ഞ പരാജയമാണെന്നും യു.ഡി.എഫിന് ഇത്തവണ അവസരം നൽകിയാൽ പെരിന്തൽമണ്ണ നഗരസഭയെ ആധുനിക നഗരമായി പുനഃസംവിധാനിക്കുമെന്നും യു.ഡി.എഫ് പ്രകടന പത്രിക പ്രകാശന ചടങ്ങിൽ നേതാക്കൾ പറഞ്ഞു. ഇതിനായി ആസൂത്രണ വിദഗ്ധരെ ഉപയോഗപ്പെടുത്തി പദ്ധതികൾ ആവിഷ്കരിക്കും. നഗരത്തിൽ ക്ലീൻ സിറ്റി, ഗ്രീൻ സിറ്റി പദ്ധതി നടപ്പാക്കും. ലോകോത്തര പുനരുൽപാദന യൂണിറ്റ് സ്ഥാപിച്ച് പ്ലാസ്റ്റിക് മുക്ത നഗരമാക്കും. മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ നൂതന യന്ത്ര സംവിധാനങ്ങൾ കൊണ്ടുവരും. നഗരത്തിൽ സ്വകാര്യ വാഹനങ്ങൾക്ക് വിശാല പാർക്കിംഗ് കേന്ദ്രം സ്ഥാപിക്കും. നഗരസഭാ ഓഫീസിൽ അതിവേഗ ഫയൽ തീർപ്പാക്കൽ ഏർപ്പെടുത്തും. വീടില്ലാത്ത എല്ലാവർക്കും വീട് നൽകി സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി ഏർപ്പാടാക്കും. മുഴുവൻ കുടുംബങ്ങൾക്കും കുടിവെള്ളം ലഭ്യമാക്കും. ആധുനിക സൗകര്യങ്ങളോടെ നഗരത്തിലെ കംഫർട്ട് സ്റ്റേഷൻ സ്ഥാപിക്കും. പെരിന്തൽമണ്ണയിൽ പുതിയ IT park കൊണ്ടുവരും. ബഹുരാഷ്ട്ര കമ്പനികളുടെയും കോർപ്പറേറ്റ് കമ്പനികളുടെയും ബാക്ക് ഓഫീസ് തുറക്കാൻ സംവിധാനമൊരുക്കും. യുവാക്കൾക്ക് വർക്ക് സ്റ്റേഷനുകൾ ആരംഭിക്കും. തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ച് വ്യവസായ സംരംഭങ്ങൾക്കായി നിക്ഷേപ സൗഹൃദ നിലപാട് സ്വീകരിക്കും. വിദേശ സർവകലാശാലകളിലേക്കും കേന്ദ്ര സർവകലാശാലകളിലേക്കും പ്രവേശനവും ഫെലോഷിപ്പും സ്കോളർഷിപ്പും ഉറപ്പിക്കുന്നതിന് ക്ലാസ്മേറ്റ് പദ്ധതിയും എജു പാർക്കും ആരംഭിക്കും.
പല വിദേശ യൂണിവേഴ്സിറ്റികൾ പോലും കുട്ടികൾക്ക് ഫെലോഷിപ്പുകൾ കൊടുക്കുന്നു. നമുക്ക് അങ്ങനെയൊന്നും യാതൊരു ആലോചനയും ഈ നഗരസഭ ഇതുവരെ നടത്തിയിട്ടില്ല. അതുകൊണ്ട് ജെൻസിയെ ഞങ്ങൾ അഭിസംബോധന ചെയ്യുന്ന പ്രധാന കാര്യം, നമ്മൾ അത്തരം ഫെലോഷിപ്പുകൾ, ഇപ്പോൾ കുട്ടികൾ പലപ്പോഴും വിദേശ പഠനത്തിനൊക്കെ പോകുന്നത് അവർ തന്നെ കാശ് മുടക്കിയിട്ടാണ്. എന്നാൽ കോടിക്കണക്കിന് രൂപ ഫെലോഷിപ്പുകൾ ലഭിക്കുന്ന നിരവധിയായ ഫെലോഷിപ്പുകളുണ്ട്, നിരവധിയായ സ്കോളർഷിപ്പുകളുണ്ട്. ഇതിനൊക്കെയുള്ള പരിശീലനങ്ങൾ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ നടത്തണമെന്ന് നമ്മൾ ആലോചിക്കുകയാണ്.
പുതിയ സ്റ്റേഡിയം, കാൽനടയാത്രയ്ക്കായി മേൽനടപ്പാലം, കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾക്ക് മെച്ചപ്പെട്ട വിപണി എന്നിവ തുറക്കും. കേന്ദ്രാവിഷ്കൃത പദ്ധതി ആയുഷ് ചികിത്സാ സമ്പ്രദായം ഏർപ്പാടാക്കും. വൃക്കരോഗികൾക്ക് ചികിത്സയ്ക്കും മരുന്നിനും സഹായം. വയോജനക്ഷേമം ലഭ്യമാക്കി പെരിന്തൽമണ്ണയെ ഹാപ്പിനെസ് കേന്ദ്രമാക്കും.
അവർക്ക് വേണ്ടി നമ്മൾ വെറുതെ ഒരു ഓൾഡ് ഏജ് ഹോം എന്ന് പറഞ്ഞിട്ട് എവിടെയെങ്കിലും ഒരു കെട്ടിടം ഉണ്ടാക്കിയത് കൊണ്ട് കാര്യമല്ല. അങ്ങനെ ഒരു വയോജനങ്ങളെ താമസിപ്പിക്കാനുള്ള ഒരു ഇടമല്ല. വയോജനങ്ങൾക്ക് ഹാപ്പിനെസ് ഇൻഡെക്സ് വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ ഒരു നഗരം, നമ്മളെ മുനിസിപ്പാലിറ്റിയെ, ഒരു പെരിന്തൽമണ്ണയെ ഹാപ്പിയസ്റ്റ് സിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ബ്രാൻഡ് ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതിന് ഏറ്റവും കൂടുതൽ ടേക്ക് കെയർ ചെയ്യേണ്ടത് വയോജനങ്ങളെയാണ്. അവർക്ക് വേണ്ടിയുള്ള പദ്ധതികൾ തീർച്ചയായിട്ടും നമ്മുടെ പരിഗണനയിലുണ്ട്.
തെരുവുനായ നിയന്ത്രണം, ആധുനിക അറവുശാല, കുളിർമലയിൽ അമ്യൂസ്മെന്റ് പാർക്കും സ്ഥാപിക്കും. നജീബ് കാന്തപുരം MLA, KPCC general secretary K Baburaj, UDF നേതാക്കളായ എ.എം. സക്കീർ, പച്ചീരി ഫാറൂഖ്, ഉസ്മാൻ പാമരത്ത്, സ്ഥാനാർത്ഥികളും സംബന്ധിച്ചു.